മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 ഫെബ്രുവരി 2 ഞായർ. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റിൽ കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളും പരിഗണനയിൽ വരാത്തതും പ്രധാന ആവശ്യമായ വയനാട് പാക്കേജ് പോലും കേന്ദ്രം ഗൗനിക്കാത്തതും ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ബജറ്റിലെ കളംമാറ്റിക്കളികൾ. കഴിഞ്ഞ 7 തവണ കണ്ട ധനമന്ത്രിയല്ല ഇക്കുറി ബജറ്റ് ദിനത്തിൽ കണ്ടത്. ഇതുവരെ മോഡി സർക്കാരുകളുടെ പരിഗണന പട്ടികയിൽ ഇടം പിടിക്കാതിരുന്ന ആം ആദ്മിയും കർഷകരുമെല്ലാം മുഖ്യ പരിഗണനാ വിഷയമായി മാറി. ഈ മാറ്റത്തിൽ ഇന്ത്യയിലെ മധ്യവർഗവും കോളടിച്ചു. 12.75 ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനം ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന ക്ലൈമാക്സ് പ്രഖ്യാപനത്തോടെ ഗാലറികൾക്ക് വേണ്ടിയും കളിക്കാനറിയാമെന്ന് ധനമന്ത്രി തെളിയിച്ചു. എന്നാൽ ഈ പുകമറയ്ക്കുള്ളിൽ രാജ്യം നേരിടുന്ന സുപ്രധാന സാമ്പത്തിക പ്രശ്നങ്ങൾ വിദഗ്ധമായി ഒളിപ്പിക്കപ്പെടുകയാണ്. ആം ആദ്മി പൊടുന്നനെ NDA സർക്കാരിന്റെ ശ്രദ്ധയിൽ കടന്നുവരാൻ കാരണങ്ങൾ പലതുണ്ട്. രാമക്ഷേത്രവും ഹിന്ദുത്വ അജണ്ടകളും മാത്രം ഭരണമുറപ്പാക്കില്ലെന്ന് കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലം വ്യക്തമാക്കി കഴിഞ്ഞു. നിർണായകമായ ഡൽഹി തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ഇന്ത്യയുടെ ഹൃദയഭൂമികളിലൊന്നായ ബീഹാറിൽ 6 മാസത്തിനകം ബാലറ്റ് യുദ്ധം വരുന്നു. ഇതിനെല്ലാം പുറമെ ഇന്ത്യയുടെ പ്രധാന വ്യാപാര മേഖലകളിലൊന്നായ അമേരിക്കയിൽ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുന്നു. ഈ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇവയുടെ സ്വാധീനം ബജറ്റ് പ്രഖ്യാപനങ്ങളിൽ പ്രകടവുമാണ്. 12.75 ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനം ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയ പ്രഖ്യാപനത്തിലൂടെ ഇനിയുള്ള തലക്കെട്ടുകൾ എന്തായിരിക്കുമെന്നും ധനമന്ത്രി ഉറപ്പാക്കി. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ആം ആദ്മിയുടെ കാര്യവും അതുവഴി ധനമന്ത്രി തീർപ്പാക്കി. കൂടാതെ ആദായ നികുതി നിയമപരിഷ്കാരത്തിനായി പുതിയ ബിൽ അടുത്തയാഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാടിനെയാകെ ഉലച്ച ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ അരങ്ങേറിയ കർഷക സമരങ്ങളും ധനമന്ത്രി കണക്കിലെടുത്തു. ബജറ്റിൽ പ്രഥമ പരിഗണന കാർഷിക മേഖലയ്ക്കാണ്. രാജ്യത്തെ 100 കാർഷിക പിന്നാക്ക ജില്ലകൾക്കായി നടപ്പാക്കുന്ന പദ്ധതി പ്രയോജനപ്പെടുക 7.11 കോടി കർഷകർക്കാണ്. കൂടാതെ പയർവർഗ്ഗങ്ങളുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള പദ്ധതി, അക്വാകൾച്ചർ മേഖലയ്ക്കുള്ള പദ്ധതികൾ എന്നിവയും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉടമകൾക്കുള്ള വായ്പാ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കിയതാണ് മറ്റൊരു പ്രഖ്യാപനം. 5.7 കോടി ചെറുകിട വ്യവസായ സംരംഭങ്ങളുടെ വായ്പാ പരിധി ഉയർത്താനും സ്റ്റാർട്ടപ്പുകൾക്കായി 10,000 കോടിയുടെ പുതിയ ഫണ്ട്, സൂക്ഷ്മ വ്യവസായങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെ പരിധിയുള്ള ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ MSME മേഖലയ്ക്കായുമുണ്ട്. 50 ടൂറിസം കേന്ദ്രങ്ങൾ വികസിപ്പിക്കാനുള്ള പദ്ധതി, മെഡിക്കൽ ടൂറിസം വികസന പദ്ധതി എന്നിവ ടൂറിസം മേഖലയ്ക്കും. കയറ്റുമതി, ഖനനം, കപ്പൽ നിർമ്മാണം, വ്യോമയാനം തുടങ്ങിയ മേഖലകൾക്കും പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വ്യവസായ മേഖലയ്ക്ക് നിരവധി പ്രശ്നങ്ങൾ ഉയർത്തുന്ന നിയന്ത്രണ ചട്ടങ്ങൾ പരിഷ്കരിക്കാൻ നടപടി തുടങ്ങുന്നത് വ്യവസായികളും സ്വാഗതം ചെയ്യും. ഇതിനായി പ്രത്യേക കമ്മിറ്റി ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറക്കുമതി തീരുവ പരിഷ്കരിക്കാനും ബജറ്റിൽ നടപടി ആരംഭിച്ചിട്ടുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ വരുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് അസംസ്കൃത വസ്തുക്കളും മറ്റും കൂടുതൽ ആകർഷകമാക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത് എന്നാണ് പ്രഖ്യാപനമെങ്കിലും ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഭീഷണിയുടെ വെളിച്ചത്തിലാണ് ഈ പരിഷ്കാരമെന്ന വിമർശനവും ഉയരുന്നു.
ഇങ്ങനെ ഒട്ടനവധി ഇളവുകളും പ്രഖ്യാപനങ്ങളുമായി ബജറ്റ് മുന്നേറിയപ്പോൾ വിസ്മരിക്കപ്പെട്ടത് വികസിത ഭാരതമെന്ന ബജറ്റിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. വാർഷിക സാമ്പത്തിക വളർച്ചാ നിരക്ക് 8% ഉയർത്തുകയാണ് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള വഴി. ഇളവുകൾ കൊണ്ട് തീർത്ത പൊടിമറയ്ക്കുള്ളിൽ ഈ ലക്ഷ്യം പാടെ വിസ്മരിക്കപ്പെട്ടു. ബജറ്റിന് തൊട്ടുമുന്നേ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട സാമ്പത്തിക സർവേ ആശങ്ക ഉയർത്തുന്ന ചില കണക്കുകളാണ് നിരത്തുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് 6.4% മാത്രമാണ്. നടപ്പു വർഷം ഇത് 6.3% കുറയും. 8% സാമ്പത്തിക വളർച്ച എത്തണമെങ്കിൽ കാര്യമായ പരിശ്രമം വേണ്ടിവരും. അതിനുള്ള ഒരു ശ്രമവും ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയിൽ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ മൂലധന നിക്ഷേപം സുപ്രധാനമാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 11.1 ലക്ഷം കോടി രൂപയാണ് മൂലധന ചെലവുകൾക്കായി നീക്കിവച്ചിരിക്കുന്നത്. പുതുക്കിയ ബജറ്റിൽ ഇത് 10.2 ലക്ഷം കോടിയായി കുറച്ചു. 2025-26 സാമ്പത്തിക വർഷം ഈ ഇനത്തിൽ നീക്കിവച്ചിരിക്കുന്നത് 11.2 ലക്ഷം കോടി രൂപയാണ്. 8% സാമ്പത്തിക വളർച്ചയ്ക്കായി ചുരുങ്ങിയത് 15 ലക്ഷം കോടിയെങ്കിലും നീക്കിവെക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണിത്. ആദായ നികുതി ഇളവുകൾ 1 ലക്ഷം കോടി രൂപയുടെ കുറവാണ് സർക്കാരിന്റെ വരുമാനത്തിൽ ഉണ്ടാവുക. വരും മാസങ്ങളിൽ ഇതിന്റെ പ്രത്യാഘാതവും മൂലധന നിക്ഷേപത്തിൽ ഉണ്ടാവുമെന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. കാർഷിക മേഖലയിലും വ്യവസായ മേഖലകളിലും നിരവധി ഇളവുകളും ആനുകൂല്യങ്ങളും ധനമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും ഈ മേഖലകളിൽ വായ്പാ ലഭ്യത വർദ്ധിപ്പിക്കാൻ ധനമന്ത്രി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് വസ്തുത. പണപ്പെരുപ്പം കുറയ്ക്കാനും നടപടി ഒന്നുമില്ലാത്തതിനാൽ പലിശ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയും അസ്തമിക്കുകയാണ്. ആദായ നികുതി ഇളവിന്റെ പുകമറയ്ക്കുള്ളിൽ കാതലായ ഈ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളും ബജറ്റിന്റെ പരിഗണനയിൽ പോലും വന്നിട്ടില്ല എന്ന പരാതിയും സ്വാഭാവികമായും ഉയരുകയാണ്. കേരളത്തിന്റെ പ്രധാന ആവശ്യമായ വയനാട് പാക്കേജിനെ പോലും ബജറ്റിൽ പരിഗണന ലഭിച്ചിട്ടില്ല. പൊതുവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളുടെ ഗുണം മാത്രമാണ് കേരളത്തിന് ഉൾപ്പെടെ ലഭിക്കുക. എന്നാൽ പദ്ധതികൾ അനുവദിക്കുമ്പോൾ സംസ്ഥാനം പിന്തള്ളപ്പെടാനാണ് സാധ്യത എന്നാണ് മുൻ അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത്.
മാധ്യമം പോഡ്കാസ്റ്റ്.